ബഹുമാന്യരെ, നമ്മുടെ വികസന സദസ്സിന് മുന്നോടിയായി ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെയും നമ്മുടെ പി എച്ച് സിയുടെയും നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെയാണ് ഈ വികസന സദസ്സിൽ ആ, നടത്തുന്നത്. അപ്പോൾ അതിന്റെ വികസന സദസ്സിന്റെ ഔപചാരികമായ ആ, മെഡിക്കൽ ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. ബഹുമാന്യനായിട്ടുള്ള ബ്ലോക്കിന്റെ വൈസ് പ്രസിഡന്റ് ഹരി വി നായർ അവർകളെ ഈ ആ, മെഡിക്കൽ ആ, ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സുമായി ബന്ധപ്പെടുത്തി വിപുലമായ പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെടുത്തി ഇവിടെ ആ, ആലോചിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായുള്ള മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടക്കപ്പെടാൻ പോകുന്നത്. ചടയമംഗലം ആ, കുടുംബാരോഗ്യ കേന്ദ്രവും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ഇവിടെ എത്തുന്ന ആളുകൾക്ക് ആ, പരിശോധനകൾ നടത്തുന്നതിനും തുടർ ചികിത്സയ്ക്കും ആവശ്യമായ സൗകര്യങ്ങളടക്കം ഈ മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ എത്തുന്ന ജനങ്ങൾക്കെല്ലാം പരമാവധി പ്രയോജനപ്പെടും എന്നുള്ള നിലയിലാണ് വിശ്വസിക്കുന്നത്. ഇത് ഒരു മഹാസംഭവമായി നമ്മുടെ ഈ വികസന സദസ്സ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും അതിനോടൊപ്പം തന്നെ തുടർന്ന് ഈ പഞ്ചായത്ത് മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാടും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്ന വികസന സദസ്സിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന മെഡിക്കൽ ക്യാമ്പ് ആ, വളരെ സന്തോഷപൂർവ്വം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പൊ ഞാൻ പരിചയം.
ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന വികസന സദസ്സിനോടൊപ്പം തന്നെ ചടയമംഗലം കുടുംബ ആരോഗ്യക്ഷേമ കുടുംബ ആരോഗ്യ കേന്ദ്രം ചടയമംഗലം കൈരളി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള മെഡിക്കൽ ക്യാമ്പിൻ്റെ ഉദ്ഘാടനമാണ് Chadayamangalam block panchayat vice president Shri Hari V Nair നിർവഹിച്ചു. ക്യാമ്പ് ചടയമംഗലം കൈരളി ഓഡിറ്റോറിയത്തിലാണ് സംഘടിപ്പിച്ചത്. ഇവിടെ എത്തുന്നവർക്ക് രോഗനിർണയവും സൗജന്യ ചികിത്സയും ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടക്കുന്നത്. ഏവർക്കും ഈ മെഡിക്കൽ ക്യാമ്പിലേക്കും ഈ തത്സമയത്തിലേക്കും ഹാർദമായ സ്വാഗതം. ശുഭദിനം. അഞ്ച് വയസ്സ് കുറച്ചാ, അഞ്ച് വയസ്സ് കുറച്ചാ. അതെ, ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് ആദ്യത്തെ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുക.
ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകും. നന്ദി, നമസ്കാരം. ശുഭദിനം.